വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശത്ത് വീടിനോട് ചേർന്ന് കാടുമൂടിയ കൃഷിയിടമുള്ളത് വയോധികയ്ക്ക് ഭീഷണിയാകുന്നു. ചീരാൽ ടൗണിന് സമീപം താമസിക്കുന്ന കളരിക്കുന്നുമ്മൽ ജാനകിയാണ് സമീപവാസിയുടെ കാടുമൂടിയ കൃഷിയിടത്തിന് സമീപം പ്രാണഭീതിയോടെ കഴിയുന്നത്.
ചീരാൽ പ്രദേശത്ത് കരടിയും പുലിയുമടക്കമുള്ള വന്യമൃഗങ്ങൾ സ്ഥിര സാന്നിധ്യമാകുമ്പോഴും കാടുമൂടിയ കൃഷിയിടങ്ങൾ ഉടമകൾ വെട്ടിമാറ്റാത്തത് നാടിനും പ്രദേശവാസികൾക്കും വലിയ ദുരിതമാവുകയാണ്. ചീരാൽ ടൗണിന് സമീപം പാതയോരത്താണ് ജാനകിയുടെ വീട്. വീടിനു സമീപം പടർന്നു പന്തലിച്ച കാട്ടിൽ നിന്ന് പാമ്പടക്കമുള്ള വന്യമൃഗങ്ങൾ വീട്ടിലേക്കെത്തുന്നതായും ഇവർ പറയുന്നു. റവന്യൂ വകുപ്പിനടക്കം പലതവണ അപേക്ഷ നൽകിയെങ്കിലും ഇത് വെട്ടിമാറ്റാനുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഈ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇവർ താമസിക്കുന്നത്. അധികൃതർ ഇടപെട്ട് വീടിനു സമീപത്തെ കാട് വെട്ടിമാറ്റാനുള്ള നടപടി സ്വീകരിച്ച് ഭീതി അകറ്റണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഒറ്റക്കാന്ന് പാർക്കുന്നത്. എൻ്റെ വീട്ടിൽ ആരുമില്ല. ഞാൻ രാത്രിയാകുമ്പം ഭയങ്കര പേടിച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഭയങ്കര കാടാണ്, അപ്പുറം ഇപ്പുറവും കാടുണ്ട്. പിന്നെ അപ്പോൾ എത്രയോ പ്രാവശ്യം ഞാൻ പറഞ്ഞു, അവർ വെട്ടുന്നില്ല. വെട്ടാ വെട്ടാന്ന് പറയും, ഇതുവരെ വെട്ടുന്നില്ല.
പരാതി എവിടെയെങ്കിലും കൊടുത്തിരുന്നോ?
പരാതി ഞാൻ വില്ലേജ് ഓഫീസിൽ പോയിട്ട് കുറേ കൊടുത്തു. മോനെ പേപ്പർ അവിടെ തന്നെ എഴുതിയിട്ട് ഈ വില്ലേജ് ഓഫീസിൽ പിന്നെ ബത്തേരി പോകാൻ പറഞ്ഞു. എന്നെ ബത്തേരി മോൻ സമ്മതിക്കുന്നില്ല. കാരണം എനിക്ക് ബസ്സിൻ്റെ അകത്തൊന്നും കയറിക്കൂടാ.
WAYANADVISION, Cheeral.